ഹായ് ഗായ്സ്, ഞാൻ ISHAQ. നമ്മുടെ ചാനലിൽ ആദ്യത്തായി ഫുഡ് റിവ്യൂ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളുടെ കോൺസെപ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഇന്ന് തലശ്ശേരി ബിരിയാണിയാണോ അതോ palakkad Biriyani അല്ലെങ്കിൽ thamilnad Biriyani എന്ന് പറയുന്നത് palakkad ബിരിയാണിയാണോ അടിപൊളി എന്നുള്ള റിവ്യൂ ആണ്. അപ്പോൾ നമുക്കൊരു ചാലഞ്ചിങ് വീഡിയോ പോലെയാണ്. അതേ സമയത്ത് അതിൻ്റെ ടേസ്റ്റ് ഒക്കെ നോക്കി എങ്ങനെയുണ്ടെന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ വാങ്ങാൻ പോയിട്ടില്ല, വാങ്ങാൻ പോകുന്നൊരു കടയും അതും കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് നേരെ വാങ്ങാൻ പോയിട്ട് വന്നിട്ട് ബാക്കി വിവരങ്ങൾ. ഓക്കെ, ഇതാണ് നമ്മുടെ സ്കൂൾ. ഞാൻ പഠിച്ച സ്കൂളാണ്. നമ്മൾ ഇവിടുന്ന് ഫുഡ് വാങ്ങിച്ചായി. എന്നിട്ട് ആശിക്ക് നേരെ ഇട്ടിട്ട് അവിടെ നിന്ന് റൈറ്റ് എടുക്കും. ബ്ലോക്ക് ഉണ്ടോ എന്ന് ഡൗട്ടാണ്. ഇപ്പൊ പോലോ റൈറ്റ് മതിയായിരുന്നു. റൗണ്ടൊക്കെ അടിച്ചിട്ട് പോലീസിനെ കണ്ട് ആശിക്ക് Al bhaith. എനിക്ക് ഇവിടുത്തെ ബിരിയാണി നല്ല ഇഷ്ടമാണ്, വെറൈറ്റി ടേസ്റ്റാണ്. പാലക്കാട് Al bhaith എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ബിരിയാണി പാർസലിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ഒരു ബിരിയാണി കൂടി വാങ്ങാണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ആഷിക്ക് 107ആണ്, ഇപ്പോൾ 90 ആയിട്ടേ ഉള്ളൂ.
ആ, വെയിറ്റ് ചെയ്യാല്ലേ.
അപ്പോൾ ഹലോ ഗായ്സ്, നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ബിരിയാണിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നായി. പിന്നെ നമ്മളിനി ഓരോന്നായിട്ട് ഇവിടെ കൊട്ടിയിട്ട് നോക്കാം. അപ്പോൾ ഇലയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് തുടക്കത്തിൽ തന്നെ നമ്മുടെ ഹോട്ടൽ വിക്ടോറിയ കോളേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ വിക്ടോറിയ കോളേജില്ല, cafe Victoria ഹോട്ടലിൽ വാങ്ങിച്ചാണ്. ഓക്കെ, നമ്മുടെ തലശ്ശേരി ടൈപ്പുള്ള നമ്മുടെ ബിരിയാണി. ഇതിന്റെ കൂടെ അവർ എന്തൊക്കെ തന്നിട്ടുണ്ടെന്ന് നോക്കാം. ഇതെന്താ സംഭവം? ഇത് ഇതിൻ്റെ ഒരു അച്ചാറാണ്, നാരങ്ങ അച്ചാർ. ഓക്കെ, ഇതിൻ്റെ സലാഡാണ്. സലാഡ്. ഓക്കെ, ഇതാണ് നമ്മുടെ ബിരിയാണി. ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. നമുക്കങ്ങനെ കൊട്ടാം. ഇതാണ് നമ്മുടെ തലശ്ശേരി ടൈപ്പുള്ള ബിരിയാണിയാണ് എന്നാണ് പറഞ്ഞത്. ഒരു പീസ് ചിക്കൻ ഉണ്ട്, ഒരു 2 പീസ് ചിക്കൻ, ഒരു മുട്ട, 2 പീസ് ചിക്കനൊക്കെ ഉണ്ട്, 2 പീസ് ചിക്കനൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ, എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. നമുക്കൊരടുത്തത് നമ്മുടെ പാലക്കാടൻ ടൈപ്പ് ബിരിയാണിയാണ്. ഇതിൽ ആ ഒരു പിക്കിൾ വന്നിട്ടുണ്ട്, അത് നമുക്കിപ്പോൾ നോക്കണ്ട. ഇതതിൻ്റെ ഒരു കായ്ച്ചാറാണ്. സലാഡ് ഓൾറെഡി വന്നിട്ടുണ്ട്, അത് കഴിക്കാം. ഇതാണ് നമ്മുടെ ബിരിയാണി. ഈ ബിരിയാണീൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ തന്നെ ഇതൊരു ഗ്രേവി മിക്സ് ആക്കിയിട്ടാണ് ഇത് വരിക. നമ്മളിപ്പോൾ ഈ ബിരിയാണി ഓക്കെ ഓക്കെ, ഇതിൽ വലിയ ക്വാണ്ടിറ്റി എന്ന് പറയാൻ ഇത് എവിടെ നിന്നാണെന്നറിയോ? ഇത് നമ്മൾ വാങ്ങിച്ചത് ഇത് നമ്മുടെ Al bhaith എന്ന് പറഞ്ഞൊരു ഷോപ്പിനുള്ള ബിരിയാണിയാണ്. ഞാൻ അവിടുന്ന് മെയിനായിട്ട് വാങ്ങാൻ കാരണം അവിടെ ഷോപ്പിൽ പോയി കഴിക്കുന്ന സമയത്ത് അവർ ഗ്രേവി ആയിട്ടുള്ളൊരു ബിരിയാണി തരാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് മെയിനായിട്ട് വാങ്ങിയത്. ശരി, കുഴപ്പമില്ല. അപ്പോൾ ഒരു ഗ്രേവി ആയിട്ടുള്ള ബിരിയാണി, ഗ്രേവി ആയിട്ടുള്ള മിക്സ് ആയിട്ടുള്ള ബിരിയാണി കല്യാണ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് കിട്ടില്ല, അങ്ങനത്തെ ബിരിയാണി തരിക. ഇതാണ് നമ്മുടെ പാലക്കാടിലെ മെയിനുള്ള ബിരിയാണി എന്ന് പറയുന്നത്. നമുക്കിനി സ്പെഷ്യൽ പാലക്കാടിൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള NMR biriyani നമ്മൾ വാങ്ങിയിട്ടുണ്ട്, അതും കൂടി നമുക്ക് നോക്കാം. ഓ നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലോ. ഇത് ഇതിൻ്റെ കറിയാണ്, ഇത് സലാഡായിരിക്കും, ഇത് അതേപോലെ പിക്കിളും ഉണ്ട്. ഓക്കെ, പിന്നെ ഈ ബിരിയാണിയും കൂടി നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ നോക്കട്ടെ ലെവല് കാണാനൊന്നും Okay, set, ready ready. ഓ, ഒരു ചിക്കൻ പീസ് കിട്ടി, ചിക്കൻ ലെഗ് പീസ്. പിന്നെ ബിരിയാണി. അപ്പോൾ ഇത് നമ്മുടെ NMR biryani. Next നമ്മുടെ ഒരു പെപ്സിയും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം കൂടി എനിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പെപ്സിയും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. പെപ്സിയും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഓ, അതും കൂടി ഇനി ഫില്ലാക്കാം. നമ്മളുടെ ഒരു അടിപൊളി ഐറ്റമാണ് അതാണെന്നറിയാം, ബീഡ, സ്വീറ്റ് ബീഡ, സ്വീറ്റ് ബീഡ. ചെറിയ പോയി, അത് ഇതാ ഈ സൈഡും വെക്കാം, അതിൻ്റെ ചെറിയും വെക്കാം. ഓക്കെ, അപ്പോൾ എല്ലാം നിരത്തിയിട്ട് നമ്മൾ ഓരോന്നായി ട്രൈ ചെയ്ത് നോക്കി, ഓരോന്നായി കഴിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ പറയുന്നത് എനിക്ക് ഇപ്പം തന്നെ ഒരു ടേസ്റ്റ് ഇഷ്ടം കൂടുതൽ NMR ബിരിയാണിയാണ്, നെയ് ബിരിയാണിയാണ്, തലശ്ശേരി ബിരിയാണിയാണ്. പക്ഷെ ഇത് തലശ്ശേരി ബിരിയാണി അല്ല, ഇത് നെയ്ച്ചോറിലെ ഒരു ഗ്രേവി. ഇവിടെ പാലക്കാട് അധികം ഇങ്ങനത്തെ തലശ്ശേരി ബിരിയാണി കൂടുതൽ കിട്ടാറ്, അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് മൊത്തം ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് കാര്യം. നമ്മൾ ആദ്യം തലശ്ശേരി ബിരിയാണി തന്നെ തുടങ്ങാം. ഗ്രേവി ഒന്ന് കമ്മിയാണല്ലേ, മസാല ഉണ്ട്. ചിക്കനൊക്കെ പക്കയായിട്ട് വെന്തിട്ടുണ്ട്, സംഭവം കിടക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ആ ഗ്രേവി നല്ല ഇഷ്ടമാണ് എനിക്ക്. ഒന്നാമത് ആ ഗ്രേവി നന്നായി നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇത് ടേസ്റ്റ് എങ്ങനെ പറയാ പറഞ്ഞാൽ, നമ്മളിത് മുന്തിരി ഒക്കെ ഇട്ടുകൊണ്ട് ഒരു അത്ര എരിവില്ല, അത്ര ഒരു മസാലയൊക്കെ മിക്സ് ആയിട്ട് ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഗ്രേവിൻ്റെ ചിക്കൻ്റെ ഗ്രേവി ആയതുകൊണ്ട് ഒന്നും കൂടി നന്നായിട്ടുണ്ട്. ചിക്കൻ ബെസ്റ്റ് ആയിട്ടുണ്ട് ഇതിൻ്റെ, നല്ല ഇഷ്ടപ്പെട്ടു ചിക്കനിൻ്റെ. നന്നായി നല്ല ഗ്രേവി ചിക്കൻ്റെ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് നേരെ ഇതിൻ്റെ കഴിഞ്ഞ് നമുക്കിനി നമ്മുടെ palakkad Biriyani നോക്കാം. പാലക്കാട് ബിരിയാണിയൊക്കെ തണുത്തോ? ഇല്ല. ഓക്കെ, നമ്മളിതൊന്ന് കൂട്ടിയിട്ടാലേ കുറച്ച് തൈര് ചട്നി കൂട്ടി കഴിച്ച് നോക്കാം.
ചിക്കൻ കുറച്ച് വേവാനുണ്ട്, കുറച്ച് കട്ടിയുണ്ട് ചിക്കൻ. നമ്മൾ Al bhaith വാങ്ങിച്ചാണ്. അവിടുത്തെ കുറച്ച് ബിരിയാണി ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്, അത്ര ഓയിലല്ല, എന്നാലും അത്ര ഓയിൽ കമ്മിയൊന്നും പറയാൻ പറ്റില്ല. കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്, പക്ഷേ സാധനം അടിപൊളിയുണ്ട്. ഞാൻ മുട്ട വെച്ച് കഴിച്ച് നോക്കാം. ഇത്ര ഓയിലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് ലാസ്റ്റായിട്ടുള്ള നമ്മുടെ NMR Biriyani കഴിച്ച് നോക്കാം. NMR ബിരിയാണീൻ്റെ നമുക്ക് എല്ലാവർക്കും അറിയാം, പാലക്കാട് തന്നെ കുറച്ച് അടിപൊളിയായിട്ടുള്ള ബിരിയാണി കടയാണ്. ഞാൻ അവിടെ വാങ്ങാൻ പോയിട്ട് തന്നെ അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് ക്യൂ നിന്നിട്ടൊക്കെ വാങ്ങിയത്. അപ്പം നല്ല തിരക്കായിരുന്നു, ഞായറാഴ്ച പറയായിരുന്നു, നല്ല തിരക്കായിരുന്നു. അവർക്ക് പാലക്കാട് 3 ഷോപ്പുണ്ട്. പക്ഷേ അതിൻ്റെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഷോപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്റ്റാർട്ടിങ് ടൈം ഒരു ചെറിയ ഷോപ്പാണ്. ആ ഷോപ്പിന് ഏറ്റവും തിരക്കുള്ളത്. നമ്മളും അവിടെ തന്നെ വാങ്ങിയ സാധനം നമുക്ക് അവിടെ നിന്ന് കഴിച്ച് നോക്കാം. സംഭവം നല്ല ഡിഫറൻസ്, ഇത് രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. നല്ല പറഞ്ഞാൽ ഇത് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്, പക്ഷെ ഇതിലെന്തോ ഒരു ആഡ് ചെയ്തിട്ടുണ്ട്, അതെന്താ സംഭവം മനസ്സിലാവില്ല. അതിന് കുറച്ചും കൂടി ഓയിലായിട്ട് ഒന്നുകൂടി വെറൈറ്റി ആയിട്ടുള്ള സംഭവം, അതുകൊണ്ടാണ് ഇത്ര ഫേമസ് ആകുന്നത്. ഇതൊക്കെ ചോറിന് കൂടെ തന്നെ വെച്ചിട്ട് വേവിക്കുന്ന ചിക്കനാണോ? പക്ഷേ ഇത് സെപ്പറേറ്റ് ചിക്കൻ, ഇതിന് മസാലയായിട്ട് സെപ്പറേറ്റ് വേണമെങ്കിൽ ചിക്കനാണ്, അത് കഴിഞ്ഞിട്ട് ഇതിന് മിക്സ് ചെയ്യണം. അതുകൊണ്ട് ഇതിന് മസാല അടിപൊളിയായിട്ട്. ചിക്കൻ്റെ അടിപൊളി നോക്കുകയാണെങ്കിൽ ഈ തലശ്ശേരി ബിരിയാണിൻ്റെ ആ ചിക്കൻ്റെ ലെവൽ അടിപൊളിയായിരുന്നു, നല്ല കറക്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ പിച്ചുമ്പോൾ തന്നെ അങ്ങനെ വരുന്നതാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സംഭവം. ഓക്കെ, ഓരോ കറിയായിട്ട് നോക്കാം. ഇതെന്താണ് നോക്കിയാൽ കായ്ച്ചാറാണ്. ഇത് നമ്മൾ Al bhaith വാങ്ങിച്ചപ്പോൾ കിട്ടിയ കായ്ച്ചാറാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഒന്ന് കൂട്ടി നോക്കാം. സംഭവം കായ്ച്ചാറ് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ കുറച്ച് കഴിക്കണം, എനിക്ക് വലിയ താല്പര്യമില്ല അതിൽ. കുറച്ച് എടുത്തിട്ടിപ്പോൾ നമ്മൾ നന്നായിട്ടുണ്ട്. കഴിച്ചാൽ ഒരു ഭയങ്കര ടേസ്റ്റാണ്. എന്നാലും മസ്റ്റായി ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്കിനി NMR എന്താണ് സംഭവം? NMR സലാഡാണ്. സലാഡ് നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് കണ്ടില്ലേ, നല്ല കട്ടിയുണ്ട് സലാഡ്. സലാഡ് നോക്കിയിട്ട് കുറച്ച് സലാഡ് മിക്സ് ചെയ്ത് അടിക്കാം. ഓക്കെയാ. സലാഡ് കുറച്ച് ഉപ്പ് കൂടിയതുകൊണ്ട് എന്നാലും കുഴപ്പമില്ല. അമ്മ നന്നായിട്ടുണ്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും വെറും ചോറ് എക്സ്ട്രാ വെച്ചിട്ടുണ്ടെന്ന്. വെറും ചോറ് തമ്മിലിന് വേണ്ടി വെച്ചാണ്, അങ്ങനെ കഴിക്കാൻ കൂടെ വെച്ചില്ല. കഴിക്കാണ്ടിരിക്കൊന്നുമില്ല, കഴിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ച് പീസ് നോക്കാം. വെറുതെ കറി എടുത്തില്ല അല്ലേ, കറി എടുത്തില്ല. വെറുതെ ബിരിയാണിയോട് വെറും ചോറ് മിക്സ് ചെയ്ത് അടിക്കാൻ പോകും. അപ്പം ഇനി നമ്മളെ ഫിഷ് ഉണ്ട്. തണ തണ നമ്മളെ ഫിഷ് നന്നായിട്ടല്ലോ. ഇതായിരുന്നു മീനാണ്.
അറിയില്ല. അതല്ലേ?
ഓക്കെ, ബിരിയാണിയുടെ മീൻ ബിരിയാണി. ബിരിയാണി സത്യം പറഞ്ഞാൽ മീനോട് ബിരിയാണി ബിരിയാണി ടേസ്റ്റ് വരുന്നത്, മീനിൻ്റെ ടേസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ. ബിരിയാണിക്ക് വേണ്ടി കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കും കുറച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അപ്പോൾ ഫിനിഷ് ചെയ്യാൻ പോണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഫിനിഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്തായാലും നമുക്ക് ബീഡ കഴിക്കാം. ബീഡ കഴിക്കുന്നതിന് മുമ്പായിട്ട് ഈ ബീഡിൻ്റെ ഉള്ളിൽ എന്താ സംഭവം, ബീഡ് എന്താണ് സംഭവം എന്ന് അറിയാത്തവർക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ സ്വീറ്റ് ബീഡാന്ന് പറയും. ഇവിടെ എന്താ സംഭവം ഇടാന്ന് എനിക്കറിയില്ല, പക്ഷേ കുറേ സംഭവം ഇങ്ങനെയൊക്കെ വെച്ചിട്ട് തേങ്ങയൊക്കെ ഇടില്ലേ, തേങ്ങയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തരും, ചെറിയൊക്കെ വെച്ച് സംഭവം കിടുക്കിയാച്ചിയാണ്, വായിട്ടാ അടിപൊളിയാണ്. ഒന്ന് ജ്യൂസ് കുടിച്ചിട്ട് ചില പെപ്സിയാണ് കുടിച്ചിട്ട്. ഓക്കെ, ഇതും കൂടി കടി കടിച്ച് ഫിനിഷ് ചെയ്യാം. സംഭവം അത്ര സ്വീറ്റാണ്, നമുക്ക് വായിട്ടാണല്ലോ അത് സ്വീറ്റായി തോന്നും. ബിരിയാണി കഴിച്ചവർക്ക് വായക്ക് അത്ര എരിവും ഡ്രൈ ഒക്കെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ NMR വാങ്ങിച്ചാണ്. അവിടെ മെയിനായിട്ട് അവർ ബിരിയാണി കൊടുക്കുന്ന സമയത്ത് തന്നെ അവർ പെപ്സിയും കൊടുക്കാറുണ്ട്. ഈ സ്വീറ്റ് ബീഡി അവർ സെപ്പറേറ്റ് കൊടുക്കാറില്ല. അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഈ സ്വീറ്റ് അടിപൊളി സംഭവം, അടിപൊളി. ആ ബിരിയാണി നമ്മുടെ വായിലുള്ള എരിവൊക്കെ പോയി നല്ല സ്വീറ്റായി മാറും.
സംഭവം ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് കൺക്ലൂഷൻ എത്തുകയാണെങ്കിൽ ഇപ്പോൾ തലശ്ശേരി ബിരിയാണി എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഗ്രേവിയും അതൊക്കെ ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആണ്. പക്ഷേ എപ്പോഴും എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അവിടുത്തെ ഈ പാലക്കാടൻ ബിരിയാണിയാണ്, അല്ലെങ്കിൽ റാവുത്തർ ബിരിയാണി എന്ന് പറയും. ഈ ബിരിയാണി തന്നെയാണ് അടിപൊളി, എനിക്കിതാ ഇഷ്ടം കൂടുതലും. ഇപ്പോൾ ഇതും കഴിച്ച് നോക്കി, ഇത് രണ്ടും palakkad Biriyani ഞാൻ സെപ്പറേറ്റ് നോക്കാനൊന്നുമില്ല. പക്ഷേ ഇത് നമ്മളെ Al bhaith എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷേ ഞാൻ ആ ഷോപ്പ് ഇത് വാങ്ങാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ആ ഷോപ്പിൽ പോയി ഞാൻ കഴിക്കുന്ന സമയത്ത് അവിടെ അവർ നമ്മൾ കല്യാണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു ബിരിയാണി തരും. ആ ബിരിയാണി എന്ന് പറയുമ്പോൾ ഒരു ബൗൾ പോലുള്ള സംഭവമുള്ള ബിരിയാണി ഇട്ടിട്ട് അതിൻ്റെ ഗ്രേവി മിക്സ് ആയിട്ട് അതിൽ വെച്ചിട്ടാണ് ബിരിയാണി കൊട്ടുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഗ്രേവീൻ്റെ ഫ്ലേവർ ഉണ്ടാവും നന്നായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ ഇത് വാങ്ങിച്ചത്. പക്ഷേ അവർ പാക്ക് പാർസൽ തരുന്ന സമയത്ത് നോർമലായിട്ട് ഇങ്ങനെ ഡ്രൈ ചിക്കൻ തന്നെ തന്നത്. അപ്പോൾ NMR ആണ് ഇപ്പോൾ എനിക്ക് ബെസ്റ്റ്. ഇതിൽ നോക്കുമ്പോൾ എനിക്ക് NMR ആണ് ബെസ്റ്റായി തോന്നിയത്. പക്ഷേ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഉണ്ടാവും. കാരണം ചിലർക്ക് ഈ എരിവ് ഒരുപാട് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഇങ്ങനത്തെ ബിരിയാണിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ എൻ്റെ ഒരു ഫ്ലേവർ പറയുമ്പോൾ എനിക്ക് ഈ എരിവൊക്കെ നന്നായി ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ എനിക്ക് NMR ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ പാലക്കാടൊക്കെ വരികയാണെങ്കിൽ NMR ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരുടെ ടേസ്റ്റും ഒരേപോലെ ആയിരിക്കില്ല. അപ്പോൾ ഓരോ പോലെയാണ് എല്ലാ ഫുഡും, ഓരോ അതിൻ്റേതായ വെറൈറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ ഒന്നിനെ മാത്രം പൊക്കി പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവരുടെ ഒരു കൈപ്പുണ്യം അവർക്ക് എന്തായാലും ഉണ്ടാവും. പക്ഷേ നമ്മൾ ഒന്നിനെ മാത്രം പൊക്കി പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തരുടെ ടേസ്റ്റ് പോലെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും എൻ്റെ വേറെ നിറഞ്ഞു. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോസ് കൂടുതൽ നിങ്ങൾക്ക് ഈ ചാനലിൽ കാണാൻ പറ്റുക. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്ത പോലത്തെ വീഡിയോസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ആഡ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ പേരെന്ന് പറഞ്ഞു ഇനി കുറേ പേര് കഴിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ.